ചേട്ടാ, കോഴിക്കോട് സ്വദേശി അസ്മിന എന്ന യുവതിയെ ആറ്റിങ്ങലിലെ ഒരു ലോഡ്ജിൽ വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതിന് പിന്നാലെ ഒരു ഹോട്ടൽ ജീവനക്കാരനായ റോയ് എന്ന് പറയുന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചത്?
ആസ്മിന ഇയാളുടെ ഭാര്യയാണ്. കോഴിക്കോട് വടകര സ്വദേശിയാണ് ജോബി ജോർജ്. ജോബി ജോർജ് എന്നാണ് അയാളുടെ പേര്. ഇവർ രണ്ടുപേരും നേരത്തെ കായംകുളത്തെ ഹോട്ടലിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. നമ്മൾ ഇവരുടെ സംഭവം പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ഹോട്ടൽ മുറികളിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ യുവതികളുടെ കഥയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയും. അപ്പോൾ ഒരു കഥയ്ക്കകത്ത് വേറെ കഥ പറയരുതെന്ന് പറയരുത്, അതുകൊണ്ടാണ് അതും കൂടെ പറഞ്ഞാലേ ഇത് പൂർണ്ണമാകത്തുള്ളൂ. നമ്മളിന്ന് യഥാർത്ഥത്തിൽ ഈ ആസ്മിനയുടെ മാത്രമല്ല, 2-3 പേരും കൂടെ അങ്ങനെ മരണപ്പെട്ട 2-3 പേരുടെ സംഭവങ്ങളും കൂടെ പറയും. കാരണം പലപ്പോഴും ഒരാളുടെ കൂടെ വിശ്വസിച്ചിട്ടാണ് ഈ യുവതികളൊക്കെ ഇറങ്ങി വരുന്നത്. മറ്റ് പല കാരണങ്ങൾ അതിനകത്ത് പറയാമെങ്കിലും അടിസ്ഥാനപരമായി ഒരാളെ വിശ്വസിച്ചാണല്ലോ കൂടെ വരുന്നത്. അപ്പോൾ അയാൾ ഈ സ്ത്രീയെ കൊണ്ടുപോകുന്നത് കൊല്ലാനാണ് എന്നുള്ളത് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്ന കാര്യമല്ല. അങ്ങനെ കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കൂട്ടത്തിലെ ഇപ്പോൾ ഏറ്റവും പുതിയ ഇരകളിൽ ഒരാളാണ് ഈ ആസ്മിന.
അസ്മിന.
അങ്ങനെ വേറെയും ചില ആളുകളുണ്ട്. അപ്പോൾ അവരുടെ സംഭവങ്ങളും കൂടെ നമ്മൾ പറയും. എന്തായാലും ഇതിലേക്ക് വരാം. കായംകുളത്തെ ഹോട്ടലിൽ ഇയാൾ റിസപ്ഷനിസ്റ്റായിരുന്നു ഈ ജോബി. ആസ്മിന അവിടുത്തെ പാചകക്കാരിയായിരുന്നു. അങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയമാകുന്നത്. പരിചയം അവരുടെ സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കുമൊക്കെ, ഇപ്പോൾ പ്രണയമെന്ന് പറയത്തില്ല, ഇപ്പോൾ സൗഹൃദത്തിലേക്ക് വളർന്നു എന്നേ പറയത്തുള്ളൂ. അപ്പോൾ പ്രണയമായി. അങ്ങനെ 2 കുട്ടികളുടെ അമ്മയാണ് ഈ കോഴിക്കോട് വടകര സ്വദേശിയായ ആസ്മിന. ഇയാൾ ഈ ആറ്റിങ്ങൽ മൂന്നുമുക്കിലുള്ള ഗ്രീൻ ലൈൻ എന്ന് പറയുന്ന ഹോട്ടലിൽ ജോലിക്കാരനായിട്ട് വന്നിട്ട് ഏകദേശം ഒരാഴ്ച ആകുന്നതേ ഉള്ളൂ. അവിടെ വന്നു. കഴിഞ്ഞ ദിവസം ഇയാൾ ഈ ആസ്മിനെ തൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ അവിടെ താമസിപ്പിച്ചു. ഇവർ ഒരു മുറിയിലാണ് താമസിക്കുന്നത്. രാവിലെ ഒരു 11 മണിയായിട്ടും മുറി തുറക്കുന്നില്ല. അങ്ങനെയാണ് ഹോട്ടൽ ജീവനക്കാർ വന്ന് നോക്കുന്നത്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇവർ ദേഹമാസകലം ഈ ബിയർ കുപ്പി ഉണ്ടല്ലോ, ബിയർ കുപ്പി കൊണ്ട് മുറിവേറ്റ്, ദേഹമാസകലം മുറിവാണ്. ആ മുറിവേറ്റ് മരിച്ചു കിടക്കുകയാണ്. ഇയാളെ കാണുന്നില്ല, ഭർത്താവിനെ കാണുന്നില്ല. അവർ നോക്കുമ്പോൾ CCTV ദൃശ്യം നോക്കുമ്പോൾ ഇയാളൊരു പുലർച്ചെ 3 മണിയോടുകൂടി 3-4 മണി അടുപ്പിച്ച് ഇയാൾ നടന്നു പോകുന്ന ദൃശ്യം കിട്ടി. ഭാര്യയെ മരിച്ചെങ്കിൽ പിന്നെ ഭർത്താവ് അവിടുന്ന് ഇറങ്ങി രക്ഷപ്പെട്ടു പോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇയാൾ തന്നെയാണ് കൊലപാതകി എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചു. പക്ഷേ ഇയാൾ എങ്ങോട്ട് പോയി എന്നറിയില്ല. അപ്പോൾ ഇയാളുടെ ഒരു ഹിസ്റ്ററി ഉണ്ട്. ഇയാൾ നേരത്തെയും ഇതുപോലെ ഒരു സ്ത്രീയെ ഉപദ്രവിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടന്ന ആളാണ്. ആ ആളാണ് ഈ പലപ്പോഴും ഈ സ്ത്രീകൾക്ക് ഇത്തരം ആളുകളുടെ ചരിത്രമൊന്നും അറിയില്ല. അപ്പോൾ ഒരു കാണുമ്പോൾ പ്രണയം തോന്നുന്നു, ഇഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് ഈ 40കളിലേക്കൊക്കെ കിടക്കുന്ന സ്ത്രീകൾ അവരുടെ ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് അവർ പ്രണയത്തിലാവുന്നു. അല്ലെങ്കിൽ ആരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകൾ. അപ്പോൾ പിന്നല്ലാതെ ഭർത്താവിനോടൊപ്പം സുഖമായി ജീവിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന സ്ത്രീകളും അങ്ങനെ പ്രണയത്തിലാവുന്നു. എന്തായാലും ഇവരുടെ ചരിത്രമൊന്നും അന്വേഷിക്കാൻ പോകില്ല ആ സമയത്ത്. പിന്നീട് ഇങ്ങനെ കൊല്ലപ്പെട്ട് കഴിയുമ്പോഴാണ് നമ്മളും ഇയാൾക്ക് ഇങ്ങനെ ഒരു ചരിത്രമുണ്ടെന്ന് അറിയുന്നത്. മരിച്ചു പോയാൽ അപ്പോഴും അറിയുന്നില്ല, മരിച്ചു പോയല്ലോ അന്നേരവും അറിയുന്നില്ല. അപ്പോൾ കോഴിക്കോട് വെച്ചാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. പോലീസ് പിടികൂടി ഇയാളെ ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്ത് കാരണം കൊണ്ടാണ് കൊന്നത് എന്നുള്ളത് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടാണ് ആ ഡീറ്റെയിൽസിലേക്ക് പോകാത്തത്. ഇനി ഇതിനു മുമ്പും ഒരുപാട് കൊലപാതകങ്ങൾ ഇതുപോലെ ഹോട്ടൽ മുറികളിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലേക്കും കൂടെ കടന്നിട്ട് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് 2022 തമ്പാനൂരിലെ ഹോട്ടൽ, തമ്പാനൂർ തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലെ ഗായത്രി എന്ന് പറയുന്ന യുവതിയെ കൊലപ്പെടുത്തിയ കേസാണ്. അത് പ്രവീൺ ഈ അടുത്ത് അയാളെ ശിക്ഷിക്കുകയൊക്കെ ചെയ്തു. ഈ പ്രവീൺ കൊല്ലം പരവൂർ സ്വദേശിയാണ്. അപ്പോൾ ഇയാൾ വിവാഹിതനാണ്. പക്ഷേ ഇയാൾ വിവാഹിതനാണെങ്കിലും ഇയാൾ ഗായത്രിയെ കൂടെ കൂട്ടി ഗായത്രിയെ വിവാഹം കഴിക്കാം എന്ന് ഇയാൾ ഉറപ്പ് കൊടുത്തു. അങ്ങനെ വെട്ടുകാട് പള്ളിയിൽ ചെന്നിട്ട് കല്യാണം കഴിക്കുന്നത് പോലെ ഒരു പള്ളിയിൽ ചെന്നിട്ടൊരു താലിയൊക്കെ കെട്ടി, പള്ളിക്കകത്ത് അച്ഛനാണ് സാധാരണ പുരോഹിതനാണ് ഈ ചടങ്ങുകളൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ഈ ഗായത്രിയെ താലി കെട്ടിയെന്ന് വിശ്വസിപ്പിച്ചിട്ട് അപ്പോൾ അവർക്ക് ഉറപ്പായി ഇയാൾ കല്യാണം കഴിക്കും. അപ്പോൾ ഞാൻ കല്യാണം കഴിച്ചോളാം എന്ന് വാക്ക് കൊടുത്തു. അപ്പോൾ ഇയാൾ ജോലി സംബന്ധമായി തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ഗായത്രിക്കും കൂടെ ചെല്ലണം എന്നായി. ഇടയ്ക്ക് ഇവർ തമ്മിൽ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പിണക്കമായപ്പോൾ പിണക്കം തീർക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഗായത്രിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുന്നത്. വിളിച്ചു വരുത്തുമ്പോൾ ഗായത്രിയുടെ സമ്മർദ്ദം എന്ന് പറയുന്നത് ഇയാൾക്ക് ഈ ബന്ധം രഹസ്യമായി തുടരണം. അവിടെ ഭാര്യ ഉണ്ടെങ്കിൽ പോലും ഇയാൾക്ക് ഗായത്രിയുമായി രഹസ്യമായി തുടരണം. പക്ഷേ ഗായത്രിക്ക് അത് പോരാ, ഗായത്രിക്ക് ഗായത്രിയെ വിവാഹം ചെയ്യണം, ആ നിർബന്ധത്തിൽ ഉറച്ചു നിന്നു. അപ്പോൾ ഇയാൾ വിളിച്ചു വരുത്തിയിട്ട്, അത് മാത്രമല്ല ഈ താലി കെട്ടിയ ഫോട്ടോ, അങ്ങനെയാണ് ഇവിടെ പിണങ്ങുന്നത്. താലി കെട്ടിയ ഫോട്ടോ ഗായത്രി സ്റ്റാറ്റസാക്കി. സ്റ്റാറ്റസ് ആക്കിയപ്പോൾ അതെന്തിനാണ് ചെയ്തതെന്ന് ചോദിച്ചിട്ട് ഇയാൾ പിണങ്ങി വഴക്കുണ്ടാക്കി. അങ്ങനെ ഗായത്രിയെ വിളിച്ചു വരുത്തി ആ ഹോട്ടലിൽ വെച്ച് ഇയാൾ കൊലപ്പെടുത്തുമായിരുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം ഇയാൾ തന്നെയാണ് ഹോട്ടൽ റിസപ്ഷനിസ്റ്റ്. ഇയാൾ ആ മൊബൈൽ എടുത്തിട്ട് ഞാൻ സഹോദരിയെ, ഗായത്രിയുടെ സഹോദരിക്ക് മെസ്സേജ് അയക്കുകയും, അല്ല അവർ ഗായത്രിയുടെ സഹോദരി ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഇയാൾ തന്നെ അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഗായത്രിയും കൂടെ പോവുകയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അതൊക്കെ ഇയാളെ പിടിക്കുന്നതിന് നിർണായകമായ ഒരു തെളിവായി മാറുകയും ചെയ്തു. പിന്നെ ഹോട്ടലിലും വിളിച്ച് പറഞ്ഞു 107-ാം നമ്പർ മുറിയിൽ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇയാൾ എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ 7 മണി ആ ഒരു സമയത്തൊക്കെയാണ് കൊലപാതകം നടക്കുന്നത്. ഇയാൾ ആ സമയത്തൊക്കെ ഇയാൾ ഈ ഗായത്രിയും ഇയാൾ നിൽക്കുന്ന വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഇട്ടു. അങ്ങനെയൊക്കെ ഇയാൾ വളരെ തന്ത്രങ്ങൾ മെനഞ്ഞെങ്കിലും ഇയാൾ ആ കേസിൽ പ്രതിയായി. അപ്പോൾ തമ്പാനൂർ ഹോട്ടലിലെ ഉള്ള ഒരു പ്രധാനപ്പെട്ട കേസുകളിലൊന്ന്. പിന്നെ മറ്റൊന്ന് തൃശ്ശൂരിലാണ്. അത് 2022 അത് ഹോട്ടൽ മുറിയിൽ മരിച്ച 2 പേര്, യുവതിയും യുവാവും മരിച്ചു. അയാളുടെ പേര് ഗിരിദാസ് എന്നാണ്. ആ യുവതിയുടെ പേര് രസ്മ എന്നാണ്. രസ്മ വിവാഹമോചനം നേടിയ സ്ത്രീയാണ്. അവർക്ക് 6 വയസ്സുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. ഈ കോവിഡ് കാലഘട്ടത്തിൽ ഈ രസ്മയുടെ വീട്ടിൽ ഈ വിവാഹമോചനയായ രസ്മയുടെ വല്യച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകൻ്റെ സുഹൃത്താണ് ഈ ഗിരിദാസ്. അങ്ങനെ ഗിരിദാസ് അവിടെ രസ്മയുടെ വീട്ടിൽ നിരന്തരം വരികയും അങ്ങനെ അവരടുപ്പത്തിലാകുകയും ഗിരിദാസിന് ഇവർ വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തു, വിവാഹം ചെയ്ത് കൊടുക്കാം എന്ന് സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചിരിക്കുകയാണ് തൃശ്ശൂരിൽ ഈ പാലക്കാട് സ്വദേശിയാണ് ഗിരിദാസ്. അയാൾ കൊല്ലം ഈ ഒരു ബാറിലെ ജീവനക്കാരനാണ്. വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് സമ്മതിച്ച സമയത്താണ് തൃശ്ശൂരിൽ ഇവർ മുറിയെടുക്കുന്നു. മുറിയെടുത്തിട്ട് ഇവരെ മരിച്ച നിലയിൽ കാണുന്നു. അതായത് ഈ ബന്ധത്തിൽ നിന്ന് ഈ രസ്മ പിന്മാറും എന്നുള്ള തോന്നൽ, ആ തോന്നൽ വന്നപ്പോൾ ഇയാൾ ഇവരെ കൊലപ്പെടുത്തി. മദ്യം കൊടുത്തിട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുമായിരുന്നു. എന്നിട്ട് ഇയാൾ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിച്ചു. ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള രേഷ്മയും നൗഷീദും. അത് കൊച്ചി എളമക്കരയിലാണ്. അത് അവിടെ ഭയങ്കര ബഹളം നടക്കുന്നു. ഒരു ഓയോ ഹോട്ടൽ, ഓയോ റൂമിൽ വലിയ ബഹളം രാത്രി സമയത്ത്. 2023 ആഗസ്റ്റ് 9-നാണ് ഈ സംഭവം. അപ്പോൾ വലിയ ബഹളം നടക്കുന്നു. അങ്ങനെ ബഹളം കേട്ടിട്ട് ആളുകൾ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് നോക്കുന്ന സമയത്ത് ഈ രേഷ്മ കഴുത്തിലും അതുപോലെ കയ്യിലും മുറിവേറ്റ് കിടക്കുന്നതാണ് പോലീസ് കാണുന്നത്. പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. പക്ഷേ അവർ ആ യുവതി മരണപ്പെട്ടു. അങ്ങനെയാണ് ഈ നൗഷീദിനെ പോലീസ് പിടിക്കുന്നത്. നൗഷീദും രേഷ്മയും തമ്മിൽ സാമൂഹിക മാധ്യമത്തിലൂടെയാണ് പരിചയപ്പെട്ടത്. ഒരു 3 വർഷമായി അടുപ്പത്തിലായിരുന്നു. ഇയാൾ പിടിച്ച സമയത്ത് ഇയാൾ മൊഴികൾ മാറ്റി മാറ്റി പറഞ്ഞു. ആദ്യം ഇയാൾ എന്തിനാണ് കൊന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇയാൾക്ക് ചില ശാരീരിക വൈകല്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞ് കളിയാക്കി, സുഹൃത്തുക്കളോട് പറഞ്ഞ് കളിയാക്കി, ആ ദേഷ്യത്തിനാണ് കൊന്നതെന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഈ രേഷ്മ ബന്ധത്തിൽ നിന്ന്, ഞങ്ങൾ തമ്മിൽ സൗഹൃദത്തിലായിരുന്നു, ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല, അങ്ങനെ തയ്യാറാകാതിരുന്നതുകൊണ്ടാണ് കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്നെ നശിപ്പിക്കാൻ മന്ത്രവാദം ചെയ്തു, അങ്ങനെ മന്ത്രവാദം ചെയ്തുകൊണ്ട് ഞാൻ രേഷ്മയെ കൊലപ്പെടുത്തി. അങ്ങനെ പല കാര്യങ്ങൾ ഈ നൗഷീദ് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഈ രേഷ്മ എറണാകുളത്തെ ലാബ് അറ്റൻഡറായിരുന്നു. ഇയാൾ ആ ഹോട്ടലിലെ തന്നെ, കോഴിക്കോട് സ്വദേശിയാണ്, ഹോട്ടലിലെ തന്നെ കെയർ ടേക്കറായിരുന്നു.
ഇവർ തമ്മിലുള്ള ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് ഈ കൊല്ലപ്പെടുന്നതിന് മുമ്പ്, രേഷ്മ കൊല്ലപ്പെടുന്നതിന് മുമ്പ് രേഷ്മയെ കുറ്റവിചാരണ നടത്തുകയും ക്രൂരമായി ഇയാൾ ശാരീരിക പീഡനം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഇവർ മരിച്ചതിന് ശേഷം പുറത്തു വന്നു. അപ്പോൾ ഈ ആളുകളൊക്കെ ഇവരെ വിശ്വസിച്ച് ഇങ്ങനെ കൂടെ പോകുന്ന ആളുകളാണ്. സ്നേഹിച്ചിരിക്കുമ്പോൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും
നോക്കില്ല.
നോക്കില്ല, തിരക്കില്ല. ചേട്ടൻ പറയുന്നതെല്ലാം ശരിയാണെന്നങ്ങ് വിചാരിക്കും. ചേട്ടൻ പറയുന്നതൊന്നും ശരിയല്ല. ചേട്ടനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം. അന്വേഷിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ഈ നമ്മളീ നോക്കുമ്പോൾ ഈ സ്ത്രീകളൊക്കെ 30 കടന്ന സ്ത്രീകൾ, ചെറുപ്പക്കാർ. ഇപ്പോൾ ഗായത്രി അതിനകത്ത് 25 വയസ്സാണ്, ഈ രേഷ്മ 27 വയസ്സാണ്. അതിനപ്പുറം ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്കല്ലാതെ കടക്കുന്ന സ്ത്രീകൾ, ഇപ്പോൾ 40 കഴിഞ്ഞ സ്ത്രീകൾ, 30 കഴിഞ്ഞ സ്ത്രീകൾ, നമ്മളാണെന്ന് തോന്നുന്നു പറഞ്ഞാൽ കൊട്ടാരക്കരയിൽ കിണറ്റിൽ വീണ് മരിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ മരിച്ച ഒരു കേസ് നമ്മളാണോ പറഞ്ഞത്?
അഞ്ജന ചേച്ചി.
അഞ്ജന. അതും ഇതുപോലെയാണ്. അവർ ഈ പറഞ്ഞ പോലെ ഒരു പ്രായം കുറഞ്ഞ പയ്യനുമായിട്ട് താമസിക്കുകയായിരുന്നു. അവസാനം അവരും മരിക്കേണ്ടി വന്നു. അപ്പോൾ ഹോട്ടൽ മുറികളിൽ ഒരുപാട് കേസുകളുണ്ട്, നമുക്കെല്ലാം അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഹോട്ടൽ മുറികളിൽ വിശ്വസിച്ച് കൂടെ പോയി മരണം വരിച്ച ഒരുപാട് യുവതികൾ, ഒരുപാട് പ്രണയിനികൾ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സൗഹൃദത്തിൻ്റെ പേരിൽ ഒക്കെ അവർ ഹോട്ടൽ മുറികളിൽ പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവരുടെ ജീവിതത്തിൻ്റെ അന്ത്യം ഹോട്ടൽ മുറികളിൽ ആരും അറിയാതെ മരണപ്പെട്ടു പോകുന്ന ആളുകളായി അവർ മാറുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ ഇരയായി ഈ അസ്മിന മാറിയിരിക്കുന്നു.